പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് നീലപ്പെട്ടി വിവാദം. അത് കെട്ടടങ്ങിയെന്ന് വിചാരിച്ചപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്നു. വളരെ കുറച്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അവിടെ ഇപ്പോൾ പെട്ടിയുടെ വിവാദം വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടൊക്കെ പെട്ടിയുടെ വിവാദം വന്നിരിക്കുന്നു. എങ്ങനെയാണ് അത്, അതിൻ്റെ ഒരു സംഭവം എന്താ?
അതായത് വടപുറത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നിലമ്പൂർ. 3 പേര് വരുന്നു, കോൺഗ്രസ് നേതാക്കളാണ്. ഒന്ന് Shafi Parambil MLA, Shafi Parambil MP, പിന്നെ Rahul Mamkootathil MLA, PK Firoz youth ലീഗിൻ്റെ നേതാവാണ്. ഇവർ 3 പേരും കൂടെ വരുന്ന കാറ് ഇലക്ഷൻ ഉദ്യോഗസ്ഥർ തടയുന്നു. നമുക്കറിയാമല്ലോ, ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും എല്ലാ സ്ഥലത്തും ഈ പറയുന്ന ചെക്കിംഗ് ഉണ്ട്.
ചെക്കിംഗ് ഉണ്ടാവും.
അവിടെ ഒരു പന്തൽ പോലെയൊക്കെ കെട്ടി അവിടെ ഇലക്ഷൻ ഉദ്യോഗസ്ഥർ കാണും, അവിടെ സായുധ പോലീസ് കാണും, മറ്റ് പരിശോധിക്കാനുള്ള ആൾക്കാർ കാണും, വീഡിയോ എടുക്കാനുള്ള ആൾക്കാർ കാണും. അങ്ങനെ ഓരോരുത്തരും ഉണ്ടാവും. അത് മിക്കവാറും കാറുകളൊക്കെ ആയിരിക്കും പരിശോധിക്കുന്നത്. വലിയ തോതിൽ ആൾക്കാർ വന്നാൽ, ഫാമിലിയായിട്ട് വന്നാൽ പോലും അവർ കൃത്യമായിട്ട് പരിശോധിക്കും. കാരണം അതിനകത്തൊക്കെ രഹസ്യമായിട്ട് പണം കടത്താനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഇപ്പോൾ കൃത്യമായ പരിശോധന അവിടെ നടത്താറുണ്ട്. എന്നാൽ ഈ MLAയും MPയും ഒക്കെ വരുന്ന വാഹനത്തെ ഇവർ കണ്ടു, തടഞ്ഞു നിർത്തി. സ്വാഭാവികമായിട്ട് തടയാം, യാതൊരു കുഴപ്പമില്ല, അതൊന്നും ചോദിക്കാനും പറയാനും ഒന്നുമില്ല.
ഇല്ല.
അവർ തടഞ്ഞു നിർത്തി പരിശോധിക്കാനുള്ള റൈറ്റുമുണ്ട്. പ്രത്യേകിച്ച് അത് പരിശോധിക്കുന്നതിന് ഈ പറയുന്ന ഉത്തരവുകളോ ഓർഡറുകളോ ഒന്നും കാണിക്കേണ്ടതില്ല. ഇലക്ഷൻ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ ഒരു അധികാരമുണ്ട്.
അതെ.
ആ അധികാരത്തിൻ്റെ പേരിൽ ഇവർ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നു. പരിശോധിക്കാൻ നേരത്ത് ഷാഫി പറമ്പിലിനോട് പറഞ്ഞു അത്രേ, നിങ്ങളൊന്ന് ഡിക്ക് തുറക്കണമെന്ന് പറഞ്ഞു. ഡിക്ക് തുറന്നു, ആ പെട്ടി തുറക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടി തുറക്കണ്ടേ, എല്ലായിടത്തും വെളിയിൽ വെച്ചിട്ട് പറഞ്ഞ് തുറന്ന് പരിശോധിച്ചോളാൻ പറഞ്ഞു.
ആ അതെ.
അപ്പോൾ പറഞ്ഞ് വേണ്ട, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഉദ്യോഗസ്ഥൻ തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൂപ്പുകയൊക്കെ കാണിക്കുന്നുണ്ട്, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന ആൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഷാഫി പറയുന്നു, മോനെ നീ വീഡിയോ എടുക്ക്, ഇല്ലെങ്കിൽ ഇവർ നാളെ പറയും വീഡിയോ എടുത്തില്ല, ഇത് പറ്റിക്കകത്ത് പരിശോധിക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറയും.
പെട്ടിക്കകത്ത് അതെ.
അങ്ങനെ ഷാഫി പറമ്പിൽ നിർബന്ധിച്ച് പറഞ്ഞ് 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 അവർ പെട്ടി തുറന്ന് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫി ചോദിക്കുന്നുണ്ട്, ഇതിലെ കൂടെ CPM MLA-മാരുടെ എത്ര വണ്ടി പോയി, എത്ര MP-മാരുടെ വണ്ടി പോയി, പിന്നെ എത്ര നേതാക്കൾ പോയി, അതൊന്നും പരിശോധിച്ചില്ല.
അതൊന്നും പരിശോധിക്കണ്ട. ഈ പെട്ടി ആര് തന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ പെട്ടി ആര് തന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ പറയുന്ന CPM-കാരുടെ വണ്ടിയൊന്നും പരിശോധിക്കാനായിട്ട് യാതൊരു സംവിധാനവുമില്ല.
ഉം.
ഇലക്ഷൻ കമ്മീഷൻ സാധാരണഗതിയിൽ ഈ പറഞ്ഞ ഭരണഘടനാ സ്ഥാപനമാണ്, അതിന് ഇത്തരത്തിലുള്ള ഭയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇതിനകത്ത് ജോലി ചെയ്യുന്ന പലപ്പോഴും ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഉദ്യോഗസ്ഥരൊക്കെ ആയിരിക്കുമല്ലോ.
ഉം. ഉം.
എങ്കിലും അവർക്കും ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല, കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്താൽ മതി. ഷാഫി പറയുന്ന പരാതി എന്ന് പറയുന്നത് ഈ പറയുന്ന പെട്ടി വേറെ ആരുടെയും പരിശോധിക്കുന്നില്ല.
ഉം.
ഇവരുടെ അപ്പോൾ പരിശോധിച്ചപ്പോഴത്തേക്കും തുണിയാണുള്ളത്, ഒരു വസ്ത്രമാണ് ഉള്ളത്, പിന്നെ കുറച്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ ഉള്ളൂ, അല്ലാതെ വേറൊന്നും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ പറയുന്ന ഇലക്ഷൻ ഉദ്യോഗസ്ഥർ.
മാത്രം. ഉം.
എന്നിട്ട് ഷാഫി അവസാനം ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയോ, പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ, ഒന്നും അവസാനം നിങ്ങൾ പറയുമോ എന്ന് പരിശോധിച്ചിട്ട് വല്ലതും കണ്ടായിരുന്നു, ഞങ്ങളൊന്നും ചെയ്തില്ല.
ഉം.
അപ്പോൾ പറയുന്നു ഇല്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കണ്ടില്ല, പ്രത്യേകിച്ച് അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം.
അവിടെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ, സായുധ പോലീസിൻ്റെ ആൾക്കാർ, ക്യാമറമാനൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞു വന്നു ഇവർ കാറിലേക്ക് കയറാൻ പോകുന്നു. ഷാഫി അല്പം ഈ കുപിതനായിട്ടാണ് സംസാരിക്കുന്നത്.
ഉം.
കൂടെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, PK Firoz ഉണ്ട്. അവരൊന്നും അധികം സംസാരിക്കുന്നില്ല, ഷാഫിയാണ് കൃത്യമായിട്ട് സംസാരിക്കുന്നത്.
ഉം.
ഇവിടെ വലിയ പരാതി ഉയരുന്നുണ്ട് കൃത്യമായിട്ട്. ഈ പറയുന്ന കോൺഗ്രസ് ഉദ്യോഗസ്ഥ, കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടുള്ള പരാതിയുണ്ട്.
ഉം.
ചിലപ്പോഴൊക്കെ ഈ പറയുന്ന ഭരണപക്ഷത്തുള്ള ആൾക്കാരെയൊക്കെ ചിലപ്പോൾ ഒന്ന് മയപ്പെടുത്തി വിട്ടേക്കാം, അവർ വലുതായിട്ട് ചെക്കിങ്ങിലേക്കൊന്നും പോയല്ലോ.
അതെ.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ശരിക്കും അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ട കാര്യമില്ല.
BJPയോട് ഈ സമീപനം ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
BJP എനിക്ക് തോന്നുന്നു നാമമാത്രമായിട്ടുള്ള രീതിയിലാണ് അവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തുന്നത്.
വലിയ രീതിയിലുള്ള പ്രചരണവും പെട്ടിയൊന്നും വേണ്ട, ചെറിയ ചെറിയ ബാഗ് മതി, കവറിനകത്ത് കൊണ്ടുവന്ന്.
പെട്ടിയൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ചെറിയ എന്തെങ്കിലും കവറിനകത്തൊക്കെ കൊണ്ടുവരണം. ആ.
അപ്പോൾ ആ രീതിയിലാണ് അവിടെ പോകുന്നത്. പക്ഷേ എം സ്വരാജ് ഒരു കാര്യം പറയുന്നുണ്ട്.
ഉം.
എം സ്വരാജ് ഇതൊക്കെ വലിയ കാര്യമായിട്ട് ചിത്രീകരിക്കേണ്ടതുണ്ടോ, ഇത് ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ, ഇത് പരിശോധനയ്ക്ക് ഒപ്പം നിന്നാൽ പോരെ, പരിശോധന നടത്തിയാൽ പോരെ, ഇതിൽ പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഈ പറയുന്ന എം സ്വരാജ് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അനാവശ്യമായിട്ടാണ് പെട്ടി വിവാദം ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്ന് MV Govindan പറയുന്നുണ്ട്.
അതെ.
സണ്ണി ജോസഫ് ഇതിനെ കൃത്യമായി അപലപിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് ചെയ്യുന്നതെന്ന് അത് പ്രതികരിച്ചു, അത് തന്നെ വലിയ കാര്യമാണ്.
എന്തായാലും സണ്ണി ജോസഫ് ഒന്ന് വാ തുറന്നല്ലോ. ആ, അതെ. ഉം, അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കള്ളപ്പണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത് എന്നുള്ളതാണ്. അതേസമയം മാധ്യമങ്ങൾ വാർത്ത വന്നപ്പോഴാണ് MP MLA ആണ് വാഹനത്തിൽ വന്നതെന്നറിഞ്ഞതെന്ന് പരിശോധനയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ഉം.
ഇങ്ങനെ ഒരു വിശദീകരണം അയാൾ കൊടുത്തു. അതിൻ്റെ ആവശ്യം എന്താ? ഷാഫി പറമ്പിലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ട അറിഞ്ഞുകൂടാത്ത ഉദ്യോഗസ്ഥനാണോ?
അതെ,
അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പത്രം വായിക്കാത്ത ആളാണല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ആൾക്ക് എങ്ങനെയാണ് ഇലക്ഷൻ്റെ കാര്യങ്ങൾ ഉദ്യോഗസ്ഥന് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയുക?
CPMൻ്റെ ഒരു ഏരിയ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ വന്നാൽ പോലും ഇവന്മാരെല്ലാം തിരിച്ചറിയുമല്ലോ.
അതെ, രാഷ്ട്രീയമായി അപമാനിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് UDF നേതാക്കൾ പ്രതികരിച്ചത്.
ഇവിടെ അതെ.
ഭക്ഷണം കഴിച്ചു വരുമ്പോൾ പോലീസ് വാഹനം കൈകാണിച്ചപ്പോൾ നിർത്തിയെന്നും കാറിൻ്റെ ഡിക്ക് തുറക്കാൻ ആവശ്യപ്പെട്ട് തുറന്നെന്നും ഷാഫി പറമ്പിൽ MLA പറയുന്നു.
ഉം.
തുടർന്ന് പെട്ടി പരിശോധിക്കാൻ പുറത്തെത്തിച്ചെങ്കിലും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ ആദ്യം തയ്യാറായില്ല. പെട്ടി പുറത്ത് പരിശോധിക്കണമെന്ന് നിർബന്ധം പിടിച്ചതോടുകൂടിയാണ്. എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാനും പറഞ്ഞു.
അതെ.
അപമാനകരമായ പരിശോധനയാണ് നടന്നതെന്ന് ഇതിൻ്റെ പാരിതോഷികം ജനം കൊടുക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ ഷാഫി ഇത്തിരി കുപിതനായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
ഉം. അതെ.
പരിശോധന കഴിഞ്ഞിട്ട് പറയാം, പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാം, നിങ്ങൾ CPM-കാരുടെ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല, ഞങ്ങളെ പിടിച്ചിട്ടുള്ളൂ
ഉം. അതെ, അതെ, അതെ. അല്ല, അത് പഴയ ആ ഒരു പക ഇങ്ങനെ കിടപ്പുണ്ടല്ലോ. അന്ന് ഈ പാലക്കാട് ഈ സംഭവം നടക്കുന്ന സമയത്ത് വലിയ വിഷയമായി. അന്ന് ബിന്ദു കൃഷ്ണയുടെയൊക്കെ ബാഗൊക്കെ എടുത്തിട്ട് പുറത്തിട്ട്.
അത് ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഒക്കെ ഇരിക്കുന്ന അവർ രാത്രി ഉറങ്ങാൻ പോകുന്ന വേഷത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് അവരുടെ റൂമിലേക്ക് കടന്നു ചെല്ലുന്നു പോലീസുകാർ, ബാഗൊക്കെ എടുത്ത് പരിശോധിക്കും, സ്ത്രീകളുടെ ബാഗൊക്കെ പരിശോധിക്കാൻ.
ആ. ആ, അതെ, അതെ. ആ, കടന്നു ചെന്ന് ബാഗെല്ലാം എടുത്ത് അതെ, അതെ.
എന്നാ അവിടെ ഉത്തരവാദിത്തപ്പെട്ട വനിതാ പോലീസ് ഉണ്ടാവണമല്ലോ.
അതെ, അതെ.
അപ്പോൾ ഈ പറയുന്ന വലിയ ഉത്തരവാദിത്തമില്ലായ്മയാണ് അന്ന് കണ്ടത്. എന്നിട്ട് ഈ നീല ട്രോളി ബാഗിനെ പറ്റിയിട്ട് വലിയ വിവാദം ഉണ്ടാകുന്നു, അതിൽ പണമാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു.
ഉണ്ടാക്കുന്നു.
എന്നാൽ പണം പരിശോധിക്കണ്ടേ?
അതെ.
പണം കൊണ്ടുവന്നാണെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ട്രേസ് ഉണ്ടാവണ്ടേ?
ഉം, ഉം.
പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നെ CPM-ൻ്റെ ആരോപണങ്ങളായിരുന്നു കുറേ ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ കൂടി ഈ പെട്ടി വിവാദം കത്തുന്നു എന്നുള്ളതാണ്. അവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഈ പറയുന്ന പലതരത്തിൽ ഈ ഇലക്ഷനെ സ്വാധീനിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ നിലമ്പൂരിൽ നിൽക്കുന്ന ഈ പറയുന്ന കത്തി നിൽക്കുന്ന പല പ്രശ്നങ്ങളെയും ഏത് രീതിയിൽ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളത് ചിലപ്പോൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ല. കാരണം ഈ ഇലക്ഷൻ ഒരു അനാവശ്യ ഇലക്ഷനായിരുന്നു.
ഉം.
അവിടെ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ കാര്യത്തിലെല്ലാം ഉണ്ട്. ഈ PV അൻവറിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. PV Anwar ഈ ഇലക്ഷനിലേക്ക് ഒരു അനാവശ്യമായിട്ട് നിലമ്പൂരിനെ വലിച്ചെറിഞ്ഞതാണ് എന്നുള്ളത് നമുക്കറിയാം.
ഉം.
അതിനകത്ത് തന്നെ ഇപ്പോൾ PV അൻവറിൻ്റെ പ്രസക്തി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഈ പെട്ടി വിവാദം വരുന്നതോടുകൂടി.
ഉം. അതെ.
ഇപ്പോൾ ഈ പരിശോധന നടത്തിയതിൻ്റെ പിന്നാലെ കോൺഗ്രസ് ഒരു പ്രതിഷേധമോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിരോധമോ തീർത്തു കഴിഞ്ഞാൽ തന്നെ കൃത്യമായ ഒരു താക്കീതായിട്ടത് വരും.
ഉം.
അങ്ങനെ വരുമ്പോൾ അത് ചർച്ചയാവും. ആ ചർച്ചയായി കഴിയുമ്പോഴത്തേക്കും അപ്രസക്തനാവാൻ പോകുന്നത് ഈ പറയുന്ന PV അൻവറാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉം.
കൃത്യമായൊരു നിലപാടാണല്ലോ അത്. ഇവിടെ ചർച്ചയാവേണ്ടത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെന്ന് എം സ്വരാജ് പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നിട്ട് എം സ്വരാജ് എന്താ പറയുന്നത്? എം സ്വരാജിൻ്റെ നിലപാടെന്താ? എം സ്വരാജ് മറ്റു കാര്യങ്ങളിലല്ലേ ശ്രദ്ധ കൊടുക്കുന്നത്?
ഉം.
ഈ പറയുന്ന സൈദ്ധാന്തിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സാധാരണ ജനത്തിൻ്റെ അടുത്ത് ചെല്ലാൻ കഴിയുമോ?
അല്ല, എം സ്വരാജ് പറഞ്ഞത് എനിക്ക് എൻ്റെ മണ്ഡലം ഇതല്ല, അല്ല എൻ്റെ നാട് ഇവിടെയാണെങ്കിലും നിലമ്പൂരാണെങ്കിലും എൻ്റെ ഹൃദയം മുഴുവൻ തൃപ്പൂണിത്തുറയാണെന്നൊക്കെ അന്ന് പറഞ്ഞ്.
അത് തൃപ്പൂണിത്തുറ ഇലക്ഷനിൽ പറഞ്ഞതല്ലേ?
അതെ അതെ.
തൃപ്പൂണിത്തുറ ഇലക്ഷനിലാണ് പറയുന്നത് എൻ്റെ മണ്ഡലം ഇതാണ്, എൻ്റെ നാട് ഇതാണ്, ഇത് ജന്മദേശമല്ലെങ്കിലും ഇതാണ് എൻ്റെ നാട് എന്ന് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോഴാണ് പറഞ്ഞത്.
ആ, അതെ. അതെ അതെ. ആ, അതെ അതെ.
തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച് അവിടെ നിന്ന് ജയിച്ചു, ശരിയാണ്. പക്ഷേ നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ ഈ പറയുന്ന എം സ്വരാജിന് കഴിയുമെന്നറിയില്ല.
ഉം.
തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, CPM നേതാവ്, അദ്ദേഹത്തെ മണ്ഡലത്തിൽ MLA ആയിട്ട് നിന്ന് മത്സരിച്ചു.
ഉം.
മണ്ഡലത്തിൽ മത്സരിച്ച് കഴിഞ്ഞപ്പോഴാണ് സ്വന്തം വാർഡിൽ സ്വന്തം ബൂത്തിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയത് അയാളാണ്.
അതെ.
അല്ല, അവിടെ നോട്ടയ്ക്ക് മുന്നിൽ പോയി എന്നുള്ളതാണ് ആ നേതാവിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം.
ഉം.
അങ്ങനെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയ പല നേതാക്കളുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ എം സ്വരാജിന് ആ ഗതി വരുമോ എന്നറിയില്ല. നിലമ്പൂരിൽ എന്തും സംഭവിക്കാനുള്ള ഒരു സ്ഥിതിയാണ്. കാരണം ലീഗിന് അത്ര പ്രിയപ്പെട്ട ആളൊന്നുമല്ല ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആൾ. PV അൻവറിനെ ലീഗിന് കുറച്ചൊക്കെ പ്രിയമാണ് താനും.
അതെ അതെ. PV Anwar പിടിക്കുന്ന വോട്ടനുസരിച്ചൊക്കെ ഇരിക്കും.
അങ്ങനെ വരുമ്പോൾ എന്ത് മാജിക്കും നിലമ്പൂരിൽ നടക്കാമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇതെന്തായാലും ഈ വിവാദം ഇവിടെ കൊണ്ട് തുടങ്ങുകയാണ്. രാഹുലും ഷാഫിയും ഇറങ്ങിയുള്ള ഒരു പണിക്കുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.